അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല സുഖവും ആരോഗ്യവും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒടുവിലെ ബുധനിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിൽ നിന്ന് കുറച്ച് കാര്യം ഞാനിവിടെ വിവരിക്കാം ഇൻഷാ അള്ളാഹ്. സഫറിലെ ഒടുവിലെ ബുധനിൽ ബുധനാഴ്ച പകലിൽ 4 റക്അത്ത് തൗബാ നിസ്കാരം നിർവഹിക്കുക. എല്ലാ റക്അത്തിലും സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ കൗസർ 17 വട്ടവും, രണ്ടാം റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് 5 വട്ടവും, മൂന്നാം റക്അത്തിൽ സൂറത്തുൽ ഫലഖ് 5 വട്ടവും, നാലാം റക്അത്തിൽ സൂറത്തുൽ നാസ് 5 വട്ടവും ഓതുക. സലാം വീട്ടിയ ശേഷം സൂറത്തും അലം നശ്റഹ് 80 പ്രാവശ്യവും, സൂറത്തു വത്തീനി 80 പ്രാവശ്യവും, സൂറത്തുൽ ഇഖ്ലാസ് 80 പ്രാവശ്യവും ഓതി തൗബ ചെയ്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ആ വർഷത്തിൽ നമ്മെ എല്ലാവിധ മുസീബത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തുന്നതാണ്. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ചെറുത് വലുതുമായ ദോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പൊറുക്കപ്പെടുന്നതുമാണ്. എല്ലാവരും ഇത് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. എല്ലാവിധ മുസീബത്തിൽ നിന്നും നമ്മെയും കുടുംബത്തെയും രക്ഷിക്കുമാറാകട്ടെ.